നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇത്രയും കാലം ഏറെ വർഷത്തിന് ശേഷം ഇന്ത്യ കാത്തിരുന്ന മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ താഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനത്തിൽ തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നു തുടങ്ങി അതിനുശേഷം ഇന്ത്യ തേടുന്ന ഭീകരരൊക്കെ തന്നെ ലോകത്തിന്റെ പല കോണുകളിൽ അജ്ഞാതരെ കൊണ്ട് ശല്യം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യുന്നതും വിഷം കഴിച്ചു മരിക്കുന്നതും ചിലപ്പോൾ വെടിയുണ്ട താനേ തറച്ചു കയറി മരണപ്പെടുന്നതുമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ ഒരു അവസ്ഥ അത് പരമദയനീയമാണ്. തഹവൂർ റാണയെ അങ്ങനെ ഇന്ത്യയിലെത്തിച്ച് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് ഉച്ചയോടെ റാണയുമായിട്ടുള്ള വിമാനം എയർഫോഴ്സ് ലാൻഡ് ചെയ്തു. തഹവൂർ റാണയ്ക്ക് കമാൻഡോ സുരക്ഷയാണ് ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ഉറപ്പായും ഇന്ത്യയിലെത്തിയാൽ താൻ കൊല്ലപ്പെടുമെന്നൊക്കെ കരഞ്ഞു മെഴുകിയ തഹവൂർ റാണയ്ക്ക് എല്ലാ തരത്തിലുമുള്ള സുരക്ഷ, ഇന്ത്യക്ക് പുറത്താണെങ്കിലാണ് നിങ്ങൾ കൊല്ലപ്പെടുകയെന്നും ഇന്ത്യക്കകത്ത് സുരക്ഷിതനായിരിക്കുമെന്ന ഗ്യാരണ്ടി കൊടുത്തു തന്നെയാണ് ഇന്ത്യ എത്തിച്ചിരിക്കുന്നത്. തലസ്ഥാനത്തും കനത്ത സുരക്ഷയാണ്, സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വൈകാതെ തന്നെ ഇയാളെ ചോദ്യം ചെയ്യലിനായി എൻ ഐ എ ആസ്ഥാനത്തേക്ക് എത്തിക്കും. പന്ത്രണ്ടംഗ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. രണ്ട് I G, ഒരു ഡി ഐ ജി, ഒരു എസ് പി എന്നിവരടങ്ങുന്ന സംഘവും ഇക്കൂട്ടത്തിൽ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് കരുതുന്നത്. ഇന്ത്യ കാത്തിരുന്ന റാണയെ കസ്റ്റഡിയിൽ കിട്ടാനായി മുംബൈ ക്രൈംബ്രാഞ്ച് അടക്കം ശ്രമിക്കുകയാണ്. കൈമാറ്റ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും ഇതിലെ തീരുമാനം കൈക്കൊള്ളുക എന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. എൻ ഐ എയുടെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. ഡൽഹിയിലെയും മുംബൈയിലെയും രണ്ട് ജയിലുകളിൽ ഉയർന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. തിഹാർ ജയിലിലാണ് അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെ തന്നെ തഹാവൂർ റാണയെ നിലവിൽ പാർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്ന് ഇവിടെ നിന്നും മുംബൈയിലെത്തിക്കുകയാണെങ്കിൽ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി അജ്മൽ കസബിനെ പാർപ്പിച്ച ആർതർ റോഡിലെ സെൻട്രൽ ജയിലിലെ പന്ത്രണ്ടാം നമ്പർ ബാരക്കിലായിരിക്കും റാണയെയും താമസിപ്പിക്കുക. മുംബൈ ഭീകരാക്രമണ കേസിൽ മുംബൈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ തഹാവൂർ റാണയെ പ്രതിയായി ഉൾപ്പെടുത്തിയിരുന്നില്ല. എൻ ഐ എ ചോദ്യം ചെയ്തതിനു ശേഷമാണ് തഹാവൂർ റാണയുടെ പങ്ക് വളരെ വ്യക്തമായി പുറത്തുവരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച പശ്ചാത്തലമുള്ള തഹാവൂർ റാണയ്ക്ക് കടുത്ത പരിശീലനം കിട്ടിയിട്ടുണ്ടെന്നാണ് വിവരം ലഭിക്കുന്നത്. കനേഡിയൻ പൗരത്വമുള്ള പാകിസ്ഥാൻ വംശജനായിട്ടുള്ള റാണ ലോസ് ഏഞ്ചൽസിലെ ജയിലിലാണ് കഴിഞ്ഞിരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ലഷ്കർ ഇ തൈബ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ സഹായി കൂടിയായിരുന്നു റാണ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് എഫ് ബി ഐ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യക്ക് കൈമാറരുത് എന്ന റാണയുടെ ഹർജി അമേരിക്കൻ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. അതോടെയാണ് നിയമ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായും നീങ്ങിയതും ഇന്ത്യയിലേക്കുള്ള യാത്ര സുഗമമായതും. എൻ ഐ എയിലെയും സി ബി ഐയിലെയും ആറംഗ സംഘമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി മുതൽ അമേരിക്കയിൽ റാണയെ വിട്ടുകിട്ടാൻ വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിപ്പോന്നത്. ഭീകരബന്ധ കേസിൽ രണ്ടായിരത്തി ഒൻപതിൽ ഷിക്കാഗോയിൽ അറസ്റ്റിലായ റാണ യു എസിലെ ലോസ് ഏഞ്ചൽസ് ജയിലിലായിരുന്നു. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുമായും പാക് ചാരസംഘടന I S ഐയുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നുവെന്ന് കൃത്യമായി കണ്ടെത്തി. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയും സൂത്രധാരനുമായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ ഏറ്റവും അടുത്ത അനുയായിയുമാണ് ഇയാൾ. ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിന് മുംബൈ സന്ദർശിക്കാൻ ഹെഡ്ലിക്ക് വിസ സംഘടിപ്പിച്ചു കൊടുത്തതും റാണയുടെ സ്ഥാപനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹിയിലെത്തിക്കുന്ന റാണയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ മേൽനോട്ടത്തിലായിരിക്കും എൻ ഐ എ സംഘം ചോദ്യം ചെയ്യുന്നത്.
കടൽ വഴി ബോട്ടിലെത്തിയ പത്ത് ലഷ്കർ ഭീകരർ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനായിരുന്നു Mumbai Chhatrapati Shivaji terminus railway station, Taj Oberoi ഹോട്ടലുകൾ, നരിമാൻ ഹൗസ് തുടങ്ങിയ എട്ടിടങ്ങളിൽ ആക്രമണം നടത്തിയത്. അറുപത് മണിക്കൂറോളം നീണ്ട ആക്രമണത്തിൽ വിദേശികളടക്കം നൂറ്റി അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. റാണയെ ഇന്ത്യയിലെത്തിക്കാൻ വിവിധ ഏജൻസികളടങ്ങുന്ന സംഘം അമേരിക്കയിൽ തമ്പടിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഉന്നതതല യോഗം ബുധനാഴ്ച ഡൽഹിയിൽ ചേർന്നിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർക്ക് പുറമേ തന്നെ ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടറും വിദേശകാര്യ സെക്രട്ടറിയും അടക്കം പങ്കെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം. ഇനി മറ്റു നീക്കങ്ങൾ എന്ത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.